ലൊക്കേഷനിലെത്തിയപ്പോൾ അന്ന് ഗ്രാമഫോണിൻ്റെ ഷൂട്ട് നടക്കും, ദിലീപേട്ടൻ്റെയും മീരാജാസ്മിൻ്റെയും ഒക്കെ. അവിടെ ചെന്നപ്പോൾ എനിക്ക് പന്തി എല്ലാം തോന്നി. ആദ്യമായിട്ടാണ് ഞാൻ ലൊക്കേഷൻ കാണുന്നത്. എൻ്റെ കൈയും കാലും മറിക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ചാൻസ് ചോദിക്കണ പോലെ മോണാക്ട് കളിക്കണ പോലത്തെ പരിപാടിയല്ലല്ലോ. ഇത്രയും ആൾക്കാരും ലൈറ്റും ബഹളവും, ഇതിൻ്റെ ഉള്ളിൽ എന്തഭിനയിക്കാനാണ്. ഞാൻ സാറിനെ നോക്കി വരുമ്പോൾ സാറ് ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകും. ഒരു കൂട്ടം ആൾക്കാർ എന്താണെന്ന് വ്യക്തമല്ല. അപ്പം ഞാൻ ആ കൂട്ടത്തിനിടെ കൂടെ ഹൈറ്റ് കുറഞ്ഞ എന്റെ ഉള്ളിൽ കയറി പറ്റി നോക്കുമ്പോൾ ലിഫ്റ്റ് അടഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ സുഖമായിട്ട് ഇപ്പുറത്ത് അത്യാവശ്യം തടി കമൽ സാറ്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ സാറേ സാറേ ഞാൻ ചാക്കോച്ചേട്ടൻ്റെ മോൻ, കാരണം വിജയ് ടീച്ചറിനെ ആനപ്പടിയിലുള്ളത്, നീ എന്താ ഇവിടെ? അല്ല സാറേ, എനിക്ക് സാറിന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ വർക്ക് ചെയ്യണം. ആ നിനക്ക് പരീക്ഷയില്ലേ? കാരണം പപ്പുലുവിന് പരീക്ഷ എന്നുള്ളതല്ല അറിയാം, പ്ലസ് ടുവില് പോയി പരീക്ഷ എഴുതിയിട്ട് വാന്ന് പറഞ്ഞു. അത് കേട്ടത് ഞാൻ ഒറ്റ പിന്നെ അവിടെ നിന്നില്ല. ഞാൻ പോയി പരീക്ഷ എഴുതിയിട്ട് വാ എന്നുള്ള വാക്കിലാണ് ഞാൻ പിടിച്ചത്. ഒറ്റ പോക്ക് പോയി വീട്ടിലെത്തി. മമ്മിയെ റെഡി ആയിട്ടുണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സാറിനെ സിനിമയിൽ എടുത്തിട്ടുണ്ട്, പരീക്ഷ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഓക്കെ. അപ്പം മമ്മി പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചു ചോദിക്കാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഭാഗ്യം. പിന്നീട് ഞാൻ കാത്തിരിപ്പാണ് കാത്തിരിപ്പ്. കാരണം അടുത്ത പടം ആവണ്ടേ, അടുത്ത പടത്തിലേക്ക് അടുത്ത പടം പോകാന്നാണ് പറഞ്ഞത്. ഒരു പടം ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് ആ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ, അതായത് റിസൾട്ട് കാത്തിരിക്കുന്ന സമയത്ത് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പണി വാങ്ങും. അതിന് മുന്നേ എന്തെങ്കിലും സെറ്റാവണം. പത്രത്തിൽ കമൽ ചിത്രം തുടങ്ങുന്നു, തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് ലൊക്കേഷൻ. അപ്പം തന്നെ അങ്ങനെ എടുത്തു നോക്കി ഞാൻ പോവാണ്. അന്ന് ഞാൻ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത് തൃശ്ശൂർ. ഒരു കവറിൽ ഡ്രസ്സും രണ്ട് ഡ്രസ്സ് ജോഡി എടുത്ത് പോയി ലൊക്കേഷനിലെത്തി. എഞ്ചിനീയറിംഗ് കോളേജ് നമ്മൾ കണ്ടുപിടിക്കാൻ പാടില്ലല്ലോ. അവിടെ എത്തിയപ്പോൾ സിദ്ധുവും ജിഷ്ണുവാണെന്ന് അഭിനയിക്കുന്നത്. അവര് നമ്മളെന്ന് പറഞ്ഞ ചിത്രത്തിന്റെ കോളേജ്, പ്ലസ് ടു കഴിഞ്ഞ് ചെന്നെത്താൻ പറ്റുന്ന സ്ഥലം തന്നെ കോളേജ്. ഒരുപാട് പിള്ളേരും. അപ്പൊ ഞാൻ ഈ പിള്ളേരൊക്കെ വെക്കേഷനായിട്ട് പടത്തിൽ അഭിനയിക്കാൻ പോകുന്നതായിരിക്കും ഇത്രയധികം ആൾക്കാർ. അപ്പൊ നമ്മളിതിൽ കാണുന്നില്ല, ഞാൻ സാറിനെ കാണുന്നുണ്ട്. അപ്പൊ സാറ് ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ഷോട്ട് എടുത്തുകൊണ്ടിരിക്കണം ഇവർ രണ്ടുപേരും. സുഖമായിട്ടുണ്ട് ക്യാമറ ചെയ്യാൻ. അപ്പൊ ഞാൻ സുഖമായിട്ട് അത്യാവശ്യം നല്ല വലിയ ക്യാമറയ്ക്ക് ക്രെയിനിലൊക്കെ ഇരിക്കുന്നത്. രണ്ടുപേരും ഇറങ്ങി വരുന്ന ഒരു ഷോട്ടാണ് ആദ്യം എടുത്തത്, ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്നത്. സാറ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് കയ്യടിയൊക്കെയുണ്ട്. ആ ഷോട്ട് കഴിഞ്ഞ് രേണുകയുടെ ഒരു ഷോട്ട് എടുക്കാൻ അപ്രോച്ചിങ് ഷോട്ട് ട്രാക്കിലിട്ടത്. അപ്പൊ മനോഹരമായിട്ടുണ്ട് നമ്മുടെ ട്രെയിനിലെ മനോഹരമായിട്ട് കൊട പിടിക്കുന്നുണ്ട്. അപ്പൊ ഈ പാച്ചുകൾ വീഴുന്നുണ്ട് രേണുകയുടെ. അപ്പോൾ ഈ പാച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോകണം. അപ്പൊ 2-3 ടേക്ക് കഴിഞ്ഞപ്പോൾ മനോഹരേട്ടൻ എല്ലാ കുട അവിടെ വെച്ചിട്ട് ബാഗിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ ടേക്ക് 3, 4 ഒക്കെ വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കുട എടുത്തിട്ട് കട്ട് ചെയ്ത് തുടങ്ങി. അപ്പൊ സാറ് നോക്കുമ്പോ, ആ ഓക്കെ റെഡി അല്ലേ? അപ്പൊ ഞാൻ ആ റെഡി.
അങ്ങനെ ടേക്ക് ഓക്കെ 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 first പടത്തിന്റെ വർക്ക് തുടങ്ങി. അപ്പൊ തന്നെ സാറ് പാക്കപ്പും പിടിച്ചു ഓടി കാറിൽ കയറുമ്പോ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ചാക്കോച്ചേട്ടൻ്റെ മരിയ ടീച്ചറിന്റെ മോൻ പൊന്നാനി. നീ എന്താ ഇവിടെ? അല്ല സാറ് അടുത്ത പടത്തിൽ വരാൻ പറഞ്ഞു, ഞാൻ ജോയിൻ ചെയ്തു, ഞാനാണ് കൊട പിടിച്ചത്. അല്ല സാറേ, അപ്പൊ പറഞ്ഞു നീ ഒരു ആ ഹോട്ടലിലേക്ക് വരണല്ലോ. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാന്നല്ല കേട്ടോ, താമസിക്കുന്ന ഹോട്ടൽ, ലൂസി ഹോട്ടൽ. അവിടേക്ക് വന്നു. അവിടേക്ക് ചെന്നപ്പോ കുറച്ചു നേരം പുറത്ത് വെയിറ്റ് ചെയ്തു. കിടക്കാൻ ഫോൺ വിളിച്ച് റിസപ്ഷനിൽ നിന്ന് സാറിന് ഒന്ന് ഓർപ്പിക്കും, സാറേ ഞാൻ ഇവിടെ ഉണ്ട് ചാക്കോച്ചേട്ടൻ്റെ. അങ്ങനെ സാറിന് റൂമിലേക്ക് വിളിച്ചു. എനിക്കറിയാം ഇത് ഒഴിവൊഴിവ് പറയാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഒന്നും ടെൻഷൻ അടിക്കണ്ട, താമസിക്കേണ്ട ചിലവൊന്നും കാര്യം ഒന്നും ആലോചിക്കേണ്ട, ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്ന് വരാം, അമ്മയുടെ വീട് എറണാകുളമാണ്, പിന്നെ ഭക്ഷണമൊക്കെ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, പിന്നെ ഒരധികം ചിലവുണ്ടാവില്ല, ഞാൻ ഡെയിലി വീട്ടിൽ നിന്ന് വന്നോളാം, എന്നെ നിർത്തി തന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണം ഈ പ്ലസ് ടു കഴിഞ്ഞ് നമ്മൾ എങ്ങോട്ട് പറഞ്ഞേക്കാന്ന് അറിയില്ലല്ലോ, ദുബായിലേക്കാ ബഹ്റൈനിലേക്കാ സൗദിയിലേക്കാണ് കഴിഞ്ഞു. അപ്പോ അങ്ങനെ സാറ് പറഞ്ഞു, ആ അല്ല ഷൈന ഇപ്പൊ ആള് കൂടുതൽ, ഇപ്പൊ തന്നെ ഒരാൾ കൂടുതലുണ്ട്, ആ ഒരാള് പുതിയത് വന്നിട്ടുണ്ട്, അതാണ് നേരത്തെ സൗബിൻ പറഞ്ഞ ഷംജു നറുക്ക് വീണെന്ന് പറഞ്ഞില്ലേ കുടുംബത്തിൽ നിന്ന്. അപ്പൊ അടുത്ത പടത്തിൽ സാറ് അടുത്ത പടം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോളാം, അങ്ങനെയൊക്കെ നിന്നോളാം പറഞ്ഞു. ഒരു തരത്തിലും പോകും, കാരണം ഇത്തിരി ബോധമുള്ള ഒരാളാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി വിടാമല്ലോ. ഇതൊരു പയ്യനുമായി പോയി, അല്ലെങ്കിൽ പിന്നെ സാറിനോട് ചോദിക്കാതെ വരും. എന്റെ ബുദ്ധിയിൽ വന്നത് സാറിനോട് ഇനി വിളിച്ചു ചോദിച്ചാൽ സാറ് അടുത്ത പടം എന്ന് വീണ്ടും പറയും വരണ്ട. അത് കാരണം ഞാൻ നേരത്തെ സാറിനോട് പോലും ചോദിക്കാതെ ജോയിൻ ചെയ്തത്. അപ്പൊ ഇതിന്റെ ഇടയിൽ അകത്തൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, സെലീം പുതിയൊരാളോട് വരുന്നുണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞു. സെലി. അപ്പൊ സാറ് പറഞ്ഞു സെലീനെ പോയി കണ്ടാൽ മതി. അപ്പൊ സെലി എന്ന് പറയുമ്പോ ഞാൻ ഇത് ഏത് സെലി എന്നുള്ളത് അന്വേഷിച്ചു നടക്കണം. പിറ്റേ ദിവസം ഞാൻ വന്നു, ഞാൻ ലൊക്കേഷനിലോ സെലീനെ അന്വേഷിച്ച് നടക്കുക. അതിൻ്റെ ഇടയിലാണ് എന്നെ ഇവിടെ നിർത്തും, എന്നിട്ട് ഇങ്ങോട്ട് നടക്കാൻ പറയുന്നത്, എന്നിട്ട് അവിടെ നിർത്തി ഇങ്ങോട്ട് നടക്കും. അത് നമ്മുടെ സുഗീത് വിചാരിച്ച് ഞാൻ എന്താ ജൂനിയർ ആർട്ടിസ്റ്റ് പയ്യനാണെന്ന്, കോളേജല്ലേ, അപ്പൊ ഒരേ പ്രായത്തിലുള്ള. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ പണി, ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് നടക്കുക. അപ്പൊ ഞാൻ സുഗീതായിട്ട് ഞാൻ അതൊക്കെ നീ ഇവിടെ മതി, ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നടന്നു പറഞ്ഞു. 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പുതിയത് വന്നത്. ആ നീയാണ് പുതിയത് വന്നത്, നിന്നെ 2-3 ദിവസമായി ഇവിടെ അന്വേഷിച്ചു നടന്നു. സാറ് സെലീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരാൾ വരുന്നുണ്ടല്ലോ. ഓക്കെ, അങ്ങനെ അന്ന് മുതൽ തുടങ്ങിയതാ. അന്ന് ആദ്യമായിട്ട് പെട്ടി ചുമന്നത്, കഥ കൊണ്ടുപോകുന്നത് നമ്മളാന്നാ പറയാ ഞാൻ ശ്രമിച്ചു. അങ്ങനെ സ്ക്രിപ്റ്റ് ബോക്സ്.
സ്ക്രിപ്റ്റ് ബോക്സ്
അപ്പൊ നമ്മൾ തമാശയിൽ പറയും ഇവരൊക്കെയാണ് അഭിനയിക്കുന്നത്, കഥ കൊണ്ടുപോകണത് നമ്മളാ. കാരണം രാവിലെ ചുമന്ന് കൊണ്ടുപോയി ആ പെട്ടി അവിടെ വയ്ക്കും. അതാണെങ്കിൽ ഇത്രയും വലിയ പെട്ടി നമ്മൾ പൊന്തിച്ചിട്ടുണ്ടാവില്ല. എല്ലാ ദിവസവും കൊണ്ടുവരണം, എല്ലാവരും പെട്ടെന്ന് എപ്പോഴാ ചോദിക്കാന്ന് അറിയില്ല. ആ അങ്ങനെ ഇവിടെ വരെ എത്തി. ഇതെങ്ങനെ പറഞ്ഞു ഒപ്പിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല.
അപ്പോ ഇതുവരെയായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാത്തിരിപ്പ് സിനിമയിൽ. അത്രയും ദൈർഘ്യമില്ല ഈ 100-ലേക്ക് എത്താൻ. കാരണം ഇതിപ്പോ വന്നു വന്ന് എനിക്ക് 100 വയസ്സ് പോലെ ഒരു പ്രതീതിയാണ് എല്ലാവരും നിൽക്കുന്ന കാണുമ്പോ. ഞാൻ ഇടയ്ക്ക് വെച്ച് ഇതൊക്കെ അല്ല, നമ്മളിടയ്ക്ക് ആഘോഷിക്കാറുണ്ടല്ലോ 75-ാം വയസ്സ് 100-ാം വയസ്സൊക്കെ അതേപോലെ. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.